ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ കുറച്ച് നെയിം റിങ്ങുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാനും അതുപോലെ തന്നെ നെയിം റിങ്ങിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട്. അപ്പൊ ഈ കാണുന്ന ഐറ്റംസുകൾ നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന മോതിരങ്ങളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 3 ഗ്രാം 4 ഗ്രാമിന്റെ ഐറ്റംസുകളാണ്. നമ്മുടെ ഷോപ്പിൽ 2 ഗ്രാം മുതൽ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് കൊടുക്കും. 2 ഗ്രാമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വെയിറ്റിൽ ഏത് മോഡൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 2 ഗ്രാമിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ് വെയിറ്റ് 2 ഗ്രാമിനാണ്. 2 ഗ്രാം മുതൽ എത്ര ഗ്രാം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അളവ് ഓരോരുത്തരുടെ അളവ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഒഴുക്കം കണ്ണെന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർക്ക് വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ പടിമോതിരം ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അടിപൊളി, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിനകത്ത് ഇത് നമുക്കൊരു 2 ഗ്രാം മുതൽ സ്റ്റാർട്ടിങ്ങിന് ചെയ്ത് കൊടുക്കാം. 2 ഗ്രാമിന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന്റെ അളവിനാണ് 2 ഗ്രാമിന് ചെയ്യാൻ പറ്റുന്നത്. ഒരു 2.5 ഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ജെൻസിന് നമുക്ക് അളവനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതെല്ലാം മോഡൽ, ഒരുപാട് മോഡലുകളുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നവർ ഇഷ്ടപ്പെടുന്ന ഏത് മോഡൽ വേണമെങ്കിലും നമ്മളെ ഷോപ്പിൽ ചെയ്ത് കൊടുക്കപ്പെടും. ഒരു 3-4 ദിവസം കൊണ്ടാണ് നമ്മളിത് എല്ലാം പേരെഴുതി സെറ്റാക്കി കൊടുക്കുന്നത്. അടിപൊളി മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഓരോരുത്തർ അടുത്ത ആഴ്ചത്തെ വെഡിങ്ങിന്റെ കളക്ഷൻസുകളാണ്, ഓരോരുത്തർ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റംസുകളാണ്. അപ്പോൾ ഓരോരുത്തരുടെ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കപ്പെടും. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് ഓയൂരാണ് കേട്ടോ, കൊല്ലം ജില്ലയിൽ ഓയൂരാണ്. അപ്പോൾ നമ്മൾ ഒരു 3-4 ദിവസം കൊണ്ടാണ് ഇത് ചെയ്ത് കൊടുക്കപ്പെടുന്നത്. അപ്പോൾ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഷോപ്പുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.